കേരളത്തിൽ നിന്നുള്ള വിശുദ്ധരെല്ലാം നമുക്ക് സുപരിചിതരാണ്. വിശുദ്ധ അൽഫോൻസാമ്മയും വിശുദ്ധ ചാവറയച്ചനും വിശുദ്ധ എവുപ്രാസ്യാമ്മയും വിശുദ്ധ മറിയം ത്രേസ്യായും ഒക്കെ നമുക്കറിയാവുന്നവരാണ്. ഒരുപക്ഷെ ദൈവികമായ എന്തോ നിയോഗമാവണം ഈ വിശുദ്ധരെ തമ്മിലൊക്കെ ബന്ധിപ്പിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. ഉദാഹരണത്തിന് വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് വിശുദ്ധ ചാവറയച്ചൻ പ്രത്യക്ഷനായ കാര്യം നമുക്കറിയാം. അതേപോലെ വിശുദ്ധ മറിയം ത്രേസ്യായുടെ നോവിസ് മിസ്ട്രസ് ആയിരുന്നു വിശുദ്ധ എവുപ്രാസ്യാമ്മ. വിശുദ്ധ എവുപ്രാസ്യാമ്മ ജനിക്കുന്നത് 1877 ഒക്ടോബർ മാസം 17-ാം തീയതി തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എലവത്തുങ്കൽ ചെർപ്പൂക്കാരൻ എന്നുള്ളതായിരുന്നു അവരുടെ വീട്ടുപേര്. റോസ് എന്നാണ് വീട്ടിൽ വിളിച്ചിരുന്ന പേര്. അപ്പനും അമ്മയും നല്ല ഭക്തിയിലും വിശുദ്ധിയിലുമാണ് റോസക്കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നത്. ചെറുപ്പം മുതൽ തന്നെ തൻ്റെ മാതാവിൽ നിന്നും ആധ്യാത്മികമായ ശിക്ഷണം ലഭിച്ചു വളർന്ന കുട്ടിയായിരുന്നു അവർ. പ്രാർത്ഥനയിലും തപശ്ചര്യകളിലും അനുദിന വിശുദ്ധ ഗ്രന്ഥ വായനയിലും വിശുദ്ധ കൊന്ത ചൊല്ലുന്നതിലുമൊക്കെ അവരെന്നും തൽപരയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ഒരു സന്യസ്തയാകണം എന്നുള്ള ആഗ്രഹം റോസക്കുട്ടിക്കുണ്ടായിരുന്നു. എന്നാൽ അപ്പന് ആ ഒരു ആഗ്രഹമുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് അവളെ വിവാഹം ചെയ്ത് അയക്കണം എന്നുള്ളതായിരുന്നു അപ്പൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ റോസക്കുട്ടിയുടെ ഇളയ സഹോദരി മരണപ്പെടുകയുണ്ടായി. അത് അപ്പനെ ഏറെ ചിന്തിപ്പിച്ചു. അതിനുശേഷമാണ് മഠത്തിൽ ചേരണമെന്നുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ ആ അപ്പന് സൗമനസ്യമുണ്ടായത്. അങ്ങനെ വിശുദ്ധ ചാവറയച്ചനും ലെയോപോൾഡ് അച്ഛനും ചേർന്ന് സ്ഥാപിച്ച കൂനമ്മാവിലെ മഠത്തിലേക്ക്, അല്ലെങ്കിൽ മഠത്തിൽ ചേരാൻ ആഗ്രഹമുള്ള കുട്ടികൾ പഠിക്കുന്ന കോൺവെൻറ്റിലേക്ക് ഈ റോസക്കുട്ടിയെ അയക്കുകയുണ്ടായി. 1888 റോസക്കുട്ടി അവിടെ പഠനം ആരംഭിക്കുന്നത്. അങ്ങനെ പഠനമെല്ലാം അവസാനിപ്പിച്ച് 1898 ജാനുവരി മാസം 10-ാം തീയതി അവർ സഭാവസ്ത്രം സ്വീകരിച്ചു. 1904 മുതൽ 1913 വരെ നോവിസ് മിസ്ട്രസ്സായി എവുപ്രാസ്യാമ്മ ശുശ്രൂഷ ചെയ്തു. നോവിസ് മിസ്ട്രസ്സായിരുന്ന കാലഘട്ടത്തിൽ താൻ പരിശീലനം കൊടുത്തിരുന്ന എല്ലാ സന്യാസാർത്ഥിനികൾക്കും തൻ്റെ ജീവിത മാതൃക കൊണ്ട് അവരൊരു പാഠപുസ്തകമായി. എവുപ്രാസ്യാമ്മയുടെ പ്രാർത്ഥനാ ജീവിതവും കൃത്യമായി ഓരോ ദിവസവും നമസ്കാരങ്ങളും ജപമാലയും വിശുദ്ധ ഗ്രന്ഥ വായനയും ദിവ്യകാരുണ്യ ആരാധനയും ഒക്കെ നടത്തുന്നത് ആ ഇളം തലമുറയ്ക്ക് വലിയൊരു മാതൃകയായിരുന്നു. ജീവിതം കൊണ്ട് എങ്ങനെയാണ് ഒരു സന്യസ്തയാവേണ്ടത് എന്നുള്ളത് എവുപ്രാസ്യാമ്മ അവരെ പഠിപ്പിക്കുകയായിരുന്നു.
അത് വലിയൊരു പരിശീലനത്തിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു. പിന്നീട് നമ്മുടെ സഭയിൽ വിശുദ്ധയായ മറിയം ത്രേസ്യാമ്മയും ഈ കാലഘട്ടത്തിൽ എവുപ്രാസ്യാമ്മയുടെ പരിശീലനത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. 1913 താൻ ആയിരിക്കുന്ന മഠത്തിൻ്റെ സുപ്പീരിയർ ആകുവാനുള്ള നിയോഗം എവുപ്രാസ്യാമ്മയ്ക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ അവരുടെ വിനയവും എളിമയുമൊന്നും ഈ ഒരു വലിയ സ്ഥാനം ഏറ്റെടുക്കുവാൻ അവരെ തോന്നിപ്പിച്ചില്ല. അവർ ആദ്യം അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് ഈ സ്ഥാനം താൻ ഏറ്റെടുക്കണം എന്നുള്ളത് നിർബന്ധപൂർവം അറിയിച്ചപ്പോൾ അവർ ആദ്യം ചെയ്ത ഒരു കാര്യം, ഒരു തിരുഹൃദയ രൂപം ആ മഠത്തിൻ്റെ നടുത്തളത്തിൽ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം തന്നോടൊപ്പമുണ്ടായിരുന്ന സന്യാസിനികളോട് അവർ പറഞ്ഞു, ഇനി മുതൽ തിരുഹൃദയനാഥനായിരിക്കും ഈ ഭവനത്തിൻ്റെ, ഈ സമൂഹത്തിൻ്റെ നാഥൻ. നമ്മുടെ ഓരോ തീരുമാനങ്ങളും നാഥനോട് ചോദിച്ചായിരിക്കും എടുക്കുക. ആ കാലഘട്ടം ആ ആശ്രമത്തിൻ്റെ അധിപനായിരുന്നത്, യഥാർത്ഥ ഉടയവനായിരുന്നത് തിരുഹൃദയനാഥൻ തന്നെയായിരുന്നു. നമ്മൾ ഓരോരുത്തരുടെയും ഭവനങ്ങളും നമ്മൾ ഓരോരുത്തരുടെയും സമൂഹങ്ങളുമൊക്കെ എപ്രകാരമാണ് ജീവിക്കേണ്ടത്, വർത്തിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമമായ ഉദാഹരണമാണ് എവുപ്രാസ്യാമ്മ ഈ സംഭവത്തിലൂടെ നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. അനേക മണിക്കൂറുകൾ ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ചെലവഴിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എവുപ്രാസ്യാമ്മ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് ആ നാട്ടുകാരെല്ലാവരും അവരെ വിളിച്ചിരുന്നത്. ജോൺ മേനാച്ചേരി പിതാവ് തൃശ്ശൂർ രൂപതയുടെ മെത്രാനായപ്പോൾ അമ്പഴക്കാട് തൃശ്ശൂർ രൂപതയിൽ ആദ്യമായി സ്ഥാപിച്ച സന്യാസ ഭവനത്തിലേക്ക് അദ്ദേഹം വിളിച്ചുകൊണ്ടുവന്ന സന്യസ്തരിൽ ഒരാൾ എവുപ്രാസ്യാമ്മയായിരുന്നു. പ്രാർത്ഥന നിരന്തരമായി ചെയ്തിരുന്നതുകൊണ്ട് ചലിക്കുന്ന സക്രാരി എന്നും കൂടെയുണ്ടായിരുന്ന സന്യാസിനിമാരും നാട്ടുകാരുമൊക്കെ അവരെ വിളിച്ചിരുന്നു. എവുപ്രാസ്യാമ്മയുടെ നാം എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു വചനമാണ് മരിച്ചാലും മറക്കില്ലാട്ടോ എന്നുള്ളത്. 1952 എവുപ്രാസ്യാമ്മ കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നത്. മരിച്ചാലും മറക്കില്ല എന്നുള്ളത് അവർ വെറുതെ പറഞ്ഞിരുന്ന ഒരു കാര്യമല്ല. മറിച്ച് തനിക്ക് ലഭിച്ചിരുന്ന ഓരോ ഉപകാരങ്ങളും തനിക്ക് ചെയ്തിരുന്ന ഓരോ നന്മകളും എണ്ണി എണ്ണി ഓർത്തെടുത്ത് അവയ്ക്കൊക്കെ അവർക്കും ദൈവത്തിനും നന്ദി പറയുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്കും അനുവർത്തിക്കാവുന്ന ഒരു കാര്യമാണിത്. എത്രയോ ആളുകൾ ഓരോ ദിവസവും നമുക്ക് പല രീതിയിലുള്ള ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്. അവരെ നമ്മൾ ഓർക്കാറുണ്ടോ? അവരോട് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ അനുദിനം നമുക്ക് ലഭിക്കുന്ന ചെറുതും വലുതുമായ നന്മകൾക്ക് നന്ദി പറയുവാനും അതോടൊപ്പം തുടർന്നും അവരെ പ്രാർത്ഥനയിലും മറ്റ് രീതികളിലുമൊക്കെ ഓർക്കുവാനും നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. എവുപ്രാസ്യാമ്മയുടെ മാധ്യസ്ഥം നമ്മൾ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ.